തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ തണുപ്പുണ്ടാവുമെന്ന് പറഞ്ഞില്ലേ നിങ്ങൾ? ജീവിതത്തിൽ എന്തെങ്കിലും അത് അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. ആൾ പറഞ്ഞു, ഞാൻ അനുഭവിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവൻ കഴിഞ്ഞ ദിവസം മരിച്ചു അപകടത്തിൽ. മോർച്ചറിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് ആ ശരീരം ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ ഓടിച്ചെന്നിട്ട് ആ വെള്ള പുതപ്പിങ്ങനെ മാറ്റിയിട്ട് എൻ്റെ പ്രിയപ്പെട്ടവൻ്റെ മുഖത്തുമ്മ വെച്ചു. സാറിനറിയോ, ഫ്രീസറിൽ നിന്നിങ്ങനെ പുറത്തേക്കെടുത്ത മാംസം പോലെയായിരുന്നു ആ ശരീരം. തണുപ്പ് എന്ന് പറഞ്ഞാൽ പോരാ, ഒരു ഐസിൻ്റെ കട്ടയായിരുന്നു. ഇത് പറഞ്ഞിട്ട് അവൾ കരഞ്ഞു. അതുകൊണ്ട് മനുഷ്യന്മാരിങ്ങനെ കൂടെ ഉണ്ടാകുമ്പോഴേ കൊടുക്കണത് അവർക്ക്. പോയി കഴിഞ്ഞതിന് ശേഷമല്ല. എന്നോട് ഈ അടുത്തൊരാൾ, നമ്മുടെ ഒരു സുഹൃത്ത് ചോദിച്ചു, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത് എന്നാണ്? ഞാൻ അങ്ങനെ ആലോചിച്ചു, എന്നായിരിക്കും അത്? സങ്കടങ്ങളാണല്ലോ എപ്പോഴും ഉണ്ടാവുക. സന്തോഷം വല്ലപ്പോഴും വരുന്ന ഒരാളാണ്, സങ്കടം നമ്മുടെ വീട്ടുകാരനാണ്. ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടി. ഞാൻ പറഞ്ഞു അവനോട്, രണ്ടായിരത്തി പതിനഞ്ചിൽ എൻ്റെ ഉപ്പ മരിച്ചു. ഉപ്പ മരിച്ച് കുറേ മാസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം വാട്സാപ്പിലെ ഈ കോണ്ടാക്ട്സ് ഇങ്ങനെ നോക്കുന്ന സമയത്തെ ഉപ്പാൻ്റെ നമ്പറിൽ ആരോ വാട്സാപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ ചിത്രം നോക്കിയപ്പോൾ എനിക്ക് പരിചയമില്ലാത്ത ഒരാളാണ്. കുറച്ച് കാലം ഒരാൾ നമ്പർ ഉപയോഗിക്കാതിരുന്നാൽ വേറൊരാൾക്ക് കമ്പനി കൊടുക്കും. അങ്ങനെ അയാൾക്ക് കിട്ടി. ഇപ്പം അത് അയാളുടെ നമ്പറാണ്, അയാൾ വാട്സാപ്പ് എടുത്തു, അത്രയേ ഉള്ളൂ. അപ്പം ഇനി ആ നമ്പർ ഞാൻ സൂക്ഷിക്കേണ്ട കാര്യമില്ല, ഞാനത് ഡിലീറ്റ് ചെയ്തു. പക്ഷെ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇപ്പാന്നാണ് ഞാൻ സേവ് ചെയ്തിരുന്നത്. ആ നമ്പറിൽ നിന്ന് ആയിരക്കണക്കിന് പ്രാവശ്യം മോനെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് വിളി വന്നിട്ടുണ്ട്. ഇനി അങ്ങനെ ഒരാൾ വിളിക്കൂല എന്ന് മാത്രമല്ല, ആ നമ്പർ പോലും എടുത്ത് കളഞ്ഞു. ആ നിമിഷമാണ് ജീവിതത്തിൽ ഇങ്ങനെ വിങ്ങിപ്പൊട്ടിയത് എന്ന് ഞാൻ അവനോട് പറഞ്ഞു. പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമുണ്ടാവില്ല. നല്ല ചങ്ങാതിമാരെ, കുടുംബക്കാരെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീട്ടിലൊരു നാലോ അഞ്ചോ ആൾ ആളല്ലേ ഉള്ളൂ, അവർ ഹാപ്പി ആവട്ടെ. നമ്മൾ കാണുന്ന കുറച്ച് മനുഷ്യന്മാരല്ലേ, അവർ ഹാപ്പി ആവട്ടെ, അല്ലേ? നമ്മുടെ ഉള്ള് എത്ര വിസ്തൃതമാകുന്നുണ്ടോ അത്രയും വിസ്തൃതിയിൽ നമുക്ക് മനുഷ്യനെ സ്നേഹിക്കാൻ കഴിയും.
വായിച്ചു കഴിഞ്ഞപ്പോൾ വായിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയ ഒരു പുസ്തകമുണ്ട്. മരണം ഒരു തണുത്ത പുതപ്പായി വന്ന് മൂടിക്കെട്ടിയ അനുഭവമായിരുന്നു ആ വായന. നല്ല വെളിച്ചത്തിരുന്ന് വായിച്ചിട്ടും കട്ടിയുള്ള ഒരു ഇരുട്ട് വന്ന് പിന്നിൽ പതിയിരിക്കുന്നത് പോലെയായിരുന്നു.
തണുത്ത് വിറയ്ക്കുന്ന കൈകളിൽ പ്ലാസ്റ്റിക്കിൻ്റെ കയ്യുറയിട്ട് ഒരാൾ എഴുതിയ പുസ്തകമാണ്. മുപ്പത്തിയേഴാം വയസ്സിൽ ജീവിത പുസ്തകം അടച്ചുപോയ പോൾ കലാനിധിയുടെ ഗ്രന്ഥം വായിച്ച നിമിഷം മുതൽ മരണത്തിൻ്റെ വെളുത്ത ഒരു ചിറക് ശരീരത്തിൻ്റെ രണ്ടു ഭാഗങ്ങളിലായി മുളച്ചു തുടങ്ങിയ പോലെ ഒരു ജാഗ്രതയാണ്. ജീവിച്ചുകൊണ്ടുള്ള മരണമാണ് ജീവിതമെന്ന് കവിത എഴുതി മുപ്പത്തൊമ്പതാം വയസ്സിലാണ് സ്വാമി വിവേകാനന്ദൻ പോയത്. ഉച്ചയ്ക്ക് നല്ല മീൻകറിയുള്ള ചോറ് കഴിച്ച് വൈകുന്നേരം പാല് കുടിച്ച് ബേലൂർ അങ്ങാടിയിലൂടെ നടന്നു വന്ന് ആറു മണിക്കൊരു ചായ കുടിച്ച് ഒൻപത് മണിക്ക് വെറുതെ കിടന്നതായിരുന്നു. വലത് കയ്യിന് ചെറിയൊരു വിറയൽ വന്നു. നെറ്റിയിൽ വല്ലാത്ത വിയർപ്പും. ചെരിഞ്ഞു കിടന്ന് കുട്ടിയെപ്പോലെ കരഞ്ഞു. ഒൻപതേ പത്തിന് ആ ഘടികാരം നിലച്ചു. ജ്യേഷ്ഠൻ്റെ മരണമേ ഞാൻ നേരിൽ കണ്ടിട്ടുള്ളൂ. കൈകൾ വിറച്ചിരുന്നു, നെറ്റി വിയർത്തിരുന്നു. കൈകൾ മെല്ലെ വിടർത്തി ഞങ്ങളെയൊന്ന് നോക്കി. സ്നേഹമുള്ള ആ കണ്ണുകൾ, ഒരുപാട് സ്നേഹമുള്ള ആ കണ്ണുകൾ അടഞ്ഞു. ഉപദേശിക്കാൻ എന്തിനാ കുറേ ആളുകൾ, മരണം പോരേ എന്ന് തിരുനബി പറഞ്ഞത് സത്യം. ഉപദേശിക്കാൻ എന്തിനാ കുറേ ആളുകൾ, മരണം പോരേ. ഈ ആറടി ശരീരത്തിൻ്റെ ആനന്ദലഹരികളും അഭിനിവേശങ്ങളും എത്ര ചെറുതും നിസാരവുമാണ് എന്ന് മരിച്ചു കിടക്കുന്ന മനുഷ്യൻ്റെ അടഞ്ഞ കണ്ണുകളിൽ നിന്ന് വായിക്കാം. ജീവിതമൊരു മേഘക്കീറ് മാത്രമാണ് എന്ന് ഖലീഫ അലിയുടെ കവിതയുണ്ട്. പെയ്തൊഴിയാൻ വേണ്ടിയുള്ള പാച്ചിലാണിത്. ഒരു മേഘവും നിശ്ചിത നേരത്ത് പെയ്യാതെ പോയിട്ടില്ല. ഒറ്റപ്പൂവിലും ശരിക്കുമിരിക്കില്ല മറ്റേ പൂവിൻ്റെ വിചാരം മൂലം എന്നൊരു കവിതയുണ്ട്. ഒറ്റപ്പൂവിലും ശരിക്കുമിരിക്കില്ല മറ്റേ പൂവിൻ്റെ വിചാരം മൂലം. ജയദേവൻ്റെ ഈ കവിത പോലെയാണ് നമ്മുടെ മനസ്സ്.
മനസ്സിൻ്റെ യാത്രകളിലെല്ലാം ശരീരവും ഒപ്പം കൂടുന്നു. രണ്ടാളുടെയും ആഘോഷയാത്രകൾ അപകടത്തിൽപ്പെട്ട് ആത്മാവിനെപ്പോഴും മുറിവേൽക്കുന്നു, അല്ലേ? മനസ്സും ശരീരവുമാണ് യാത്രകൾ. പക്ഷേ പരിക്ക് പറ്റുന്നതെപ്പോഴും ആത്മാവിനുമാണ്. ആ മുറിവുകൾ, ആ പരിക്കുകൾ ഉണക്കിയെടുത്ത് ആത്മാവിനെ രക്ഷിതാവിന് തിരിച്ചു കൊടുക്കണം. അതിനുള്ള കാലാവധിക്ക് നമ്മൾ വിളിക്കുന്ന പേരാണ് ആയുസ്. തീരുമെന്ന് ഉറപ്പുള്ള അവധിക്കാലമാണിത്. വിരുന്ന് പാർത്ത വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോണം. മരണമൊരു കൈവിടർത്തലാണ്. അന്നോളം മുറുകെ പിടിച്ചതെല്ലാം ആ നിമിഷം അടർന്നു വീഴും എന്ന് വായിച്ചിട്ടുണ്ട്. ശരിയാണല്ലോ. മയ്യത്ത് കട്ടിലിൻ്റെ പിറകെ സാധന സാമഗ്രികൾ വഹിച്ചുകൊണ്ടുള്ള വണ്ടി നമ്മൾ ഇന്നോളം കണ്ടിട്ടില്ലല്ലോ. ഉണർന്നിരിക്കുന്ന കുട്ടിയെപ്പോലെ ഈ ജീവിത കാഴ്ചകൾ പൂർണ്ണ മനസ്സോടെ അനുഭവിക്കാനും ഉറങ്ങിക്കിടക്കുന്ന കുട്ടിയെപ്പോലെ ഒരിളം ചിരിയാൽ ഇവിടം വിട്ടു പോകാനും നമുക്ക് കഴിയട്ടെ. ഉണർന്നിരിക്കുന്ന കുട്ടിയെപ്പോലെ ഈ ജീവിത കാഴ്ചകൾ പൂർണ്ണ മനസ്സോടെ അനുഭവിക്കാനും ഉറങ്ങിക്കിടക്കുന്ന കുട്ടിയെപ്പോലെ ഒരിളം ചിരിയാൽ ഇവിടം വിട്ടു പോകാനും നമുക്ക് കഴിയട്ടെ. ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ഏത് കിടക്കയും മരണക്കിടക്കയാണ്.